അവസാനം കിട്ടി മക്കളെ, നമ്മളുടെ ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ടിന്റെ Pin number നമുക്ക് വന്നു കഴിഞ്ഞു. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്കിത് അച്ചീവ് ചെയ്യാൻ വേണ്ടി പറ്റും. ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ആക്ച്വലി ഇത് വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ട് ഷോർട്സിലോ മറ്റോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നാണ് തോന്നണേ. അപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം നാളുകളായിട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും നിങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കാണുന്നത് കൊണ്ടും മാത്രമാണ് നമുക്ക് ഗൂഗിളിൽ നിന്ന് ആഡ്സെൻസ് Pin number വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ചാനൽ മോണിറ്റൈസേഷൻ ആയി നമുക്കതിൽ നിന്ന് ഏണിങ്സ് കിട്ടി തുടങ്ങുന്നതിൻ്റെ സ്റ്റാർട്ടിങ് പ്രോസസ്സിംഗ് ആണ് നമുക്ക് ഗൂഗിളിൽ നിന്ന് Pin number അയച്ചു തരും. ഈ Pin number നമ്മൾ നമ്മളുടെ മോണിറ്റൈസേഷൻ പേജിൽ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് പൈസ വന്നുകൊണ്ടിരിക്കുക. അതായത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അവർ മന്ത്ലി ഏണിങ്സ് നമുക്ക് തരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റെപ്സും കാര്യങ്ങളും. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും ഹെൽപ്പോട് കൂടി ഓരോരുത്തർ വീഡിയോ കാണാൻ തോന്നുന്ന ഒരു മനസാക്ഷി ഉണ്ടല്ലോ, അതുകൊണ്ടൊക്കെയാണ് എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണുന്നത് കൊണ്ടും കൂടിയാണ് എനിക്ക് ഈ ഗൂഗിളിൽ നിന്ന് ഈ Pin number അയച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളുകളുടെ നമ്മളെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്കിപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി നമുക്ക് Pin number വന്നു. ഇനി Pin number ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഓൾറെഡി ഞാനിത് പൊട്ടിച്ചതാണ്. ലോങ് വീഡിയോ എടുക്കാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഈ കറൻ്റ്ലി വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് പൈസ വന്ന് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് ഗൂഗിളിൽ നിന്ന്. അതുപോലെ തന്നെ നമ്മുടെ ആഡ്സെൻസുമായിട്ട് ലിങ്ക് ചെയ്തിട്ട് നമ്മളിടുന്ന വീഡിയോസിന് പൈസ കിട്ടി തുടങ്ങുന്നുണ്ട് കേട്ടോ. വളരെ ചെറിയ എമൗണ്ട് ആണ് ഇപ്പം നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്നുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇനി അങ്ങോട്ടുമുള്ള ഓരോ ഹെൽപ്പോട് കൂടി മാത്രമാണ് എനിക്ക് മന്ത്ലി ഇൻകം അല്ലെങ്കിൽ ഒരു ഏണിങ്സ് എന്ന രീതിയിൽ ചെറിയ രീതിയിലെങ്കിലും എനിക്ക് വാങ്ങാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ മോണിറ്റൈസേഷൻ ആയതിന് ശേഷം ഓരോരോ സ്റ്റെപ്പുകളുണ്ട്. ഇപ്പോൾ youtube ചാനൽ ഉള്ളവർക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റുമായിരിക്കും. ഓരോ സ്റ്റെപ്പുകൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ് ലാസ്റ്റത്തെ സ്റ്റെപ്പാണ് നമ്മൾ Pin number enter ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ Pin number enter ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇതേപോലെ ഒരു ആഡ്സെൻസ് അക്കൗണ്ട് നമുക്ക് ID verification, address verification ഒക്കെ ചെയ്തതിന് ശേഷം നമുക്ക് കൊറിയറായിട്ട് ഗൂഗിളിൽ നിന്ന് നമ്മളുടെ വീട്ടിലോട്ട് ഗൂഗിൾ നേരിട്ട് അയക്കുന്ന, അതായത് നമ്മുടെ അഡ്രസ്സിലോട്ട്, എൻ്റെ അഡ്രസ്സിലോട്ട് എനിക്ക് അയക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് നമുക്ക് സ്പീഡ് പോസ്റ്റ് ആയിട്ട് കൊറിയർ വഴി നമ്മുടെ വീട്ടിലോട്ട് വരും. അല്ലാന്നുണ്ടെങ്കിൽ പോസ്റ്റിൽ പോയിട്ട് നമ്മൾ കളക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് കീറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഈ ഒരു സൈഡ് വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണല്ലോ എനിക്ക് ഈ സംഭവം കിട്ടിയത്. അപ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നിങ്ങളുടെ മുന്നിൽ വെച്ച് പൊട്ടിക്കണമെന്ന്. അപ്പോൾ ഓൾറെഡി പെട്ടെന്ന് ആ Pin number അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിച്ചതായിരുന്നു. എന്നാലും ഒരു ചെറിയ പോർഷൻ ഞാൻ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കീറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ pin number. Okay, pin number ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടാണ് കാണിക്കുന്നത്. അത് ഇവിടെയാണ് നമ്മുടെ Pin number ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു Pin number ഞാൻ ഗൂഗിളിലെ ആഡ്സെൻസിൽ അടിച്ചു കൊടുത്തപ്പോഴാണ് എനിക്ക് എൻ്റെ അക്കൗണ്ടിലോട്ട് ഗൂഗിൾ ആഡ്സെൻസ് ത്രൂ നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് മറ്റേ സൈഡാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും ഹെൽപ്പോട് കൂടി, നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടോട് കൂടി മാത്രമാണ് ഇവിടെ വരെ എത്തിച്ചേട്ടോ എത്താൻ കഴിഞ്ഞത്. ഇതുകൊണ്ടൊന്നായില്ല, ഇനി അങ്ങോട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിനാണ് നമുക്ക് പൈസ കിട്ടുന്നത്. പക്ഷേങ്കിൽ നമുക്ക് വെറും 5.89 അറ്റോ ആണ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. ഇതുകൊണ്ടൊന്നും ഒന്നും കാര്യമില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഇത്രയ്ക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് പതിനായിരങ്ങൾ അമ്പതിനായിരങ്ങളൊന്നും പൈസ കിട്ടാൻ പോണില്ല. നമ്മളിടുന്ന വീഡിയോസിന് അത്യാവശ്യം റീച്ച് ഉണ്ടെങ്കിലാണ് നമുക്കൊരു അതായത് ഗൂഗിളിൽ നിന്ന് നമുക്ക് പൈസ കിട്ടണമെങ്കിൽ നമ്മളുടെ ആഡ്സെൻസ് അക്കൗണ്ടിൽ $100 വരുമെന്നാണ് നിയമം. $100 വന്നാൽ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്നും പൈസ കിട്ടത്തുള്ളൂ. മനസ്സിലായോ? അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് കിട്ടിയോണ്ട് ലക്ഷങ്ങളോ മാസങ്ങളോ അല്ല പതിനായിരങ്ങളോ നമ്മുടെ അക്കൗണ്ടിലോട്ട് വരില്ല. നമ്മളിടുന്ന വീഡിയോയ്ക്ക് അത്യാവശ്യം റീച്ച് ഉണ്ടാവണം. ആ റീച്ച് ആ വീഡിയോയിൽ വരുന്ന ആഡ്സ് മറ്റുള്ളവർ കാണുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ നമുക്ക് പൈസ കിട്ടുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന വീഡിയോസ്, പറ്റുന്ന ആഡ്സൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ പറയുന്നത് അതുകൊണ്ടാണ്. അത് ഇങ്ങനെ ഓരോരുത്തർ കാണുന്നതിനനുസരിച്ചാണ്. എനിക്ക് തോന്നുന്നു ഒരു 1K ഒക്കെ വ്യൂ വന്നതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം എൻ്റെ ഒരു റീസെൻ്റ്ലി ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയ്ക്ക് എനിക്ക് തോന്നുന്നു 20K video, 20K view ഉണ്ടായിരുന്നു. അതിനെനിക്ക് തോന്നുന്നു 500-600 രൂപയ്ക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 100K view ഒക്കെ ആയാലാണ് ഒരു വീഡിയോയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു 1000 1500 രൂപ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക. നിങ്ങൾക്ക് ഞാനിടുന്ന കണ്ടന്റ് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കണ്ടന്റ് സജഷൻ വെച്ച് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതിനനുസരിച്ച് ഞാൻ ടോപ്പിക്സിൽ ചേഞ്ചസ് വരുത്താം, ക്വാളിറ്റിയിൽ ചേഞ്ചസ് വരുത്താം. അപ്പോൾ എല്ലാവരും തുടർന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. എൻ്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം നിങ്ങളായിട്ടാണ് ഈ പ്ലാറ്റ്ഫോമിൽ എനിക്ക് അങ്ങോട്ട് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടി ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിപ്പം റിവീൽ ചെയ്യുന്നില്ല, വഴിയെ ഞാൻ അതിൻ്റെ ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സംഭവം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഇപ്പോൾ കാണുന്നവർ, ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം നല്ലൊരു കണ്ടന്റായിട്ട് വരുന്നവരേക്കും till then take care, bye.